ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓവർടേക്കിംഗ്, തുടക്കക്കാരെങ്ങനെയാണ് വണ്ടി ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഓവർടേക്കിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലിടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വീഡിയോ ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം വീഡിയോയുടെ അവസാനം രണ്ട് ഒന്ന് രണ്ട് വാഹനങ്ങൾക്ക് ഞാൻ ഓവർടേക്കിംഗ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ തുടക്കക്കാർ എപ്പോഴാണ് ഓവർടേക്കിംഗ് ചെയ്ത് തുടങ്ങേണ്ടത്? അപ്പോൾ അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിലായി, അതായത് ഡ്രൈവിങ് ഏകദേശം നമുക്ക് ഓക്കെ ആയി, ആ ഒരു ടൈം എത്തുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഇനിയും നമ്മുടെ ഫ്രണ്ടിലുള്ള വാഹനങ്ങൾക്ക് നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്ത് നോക്കാം, അങ്ങനെ ഒന്ന് പഠിക്കാം എന്നൊരു തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിലാകാതെ ഡ്രൈവിങ്ങിൽ ഏകദേശമെങ്കിലും ഓക്കെ ആകാതെ നമ്മൾ ഒരിക്കലും ഓവർടേക്കിംഗ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത് തെറ്റായ രീതിയാണ്, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതേപോലെ തന്നെ ഓവർടേക്കിംഗ് ചെയ്യേണ്ടത് ആദ്യം ചെറിയ ചെറിയ വാഹനങ്ങൾക്ക് ഓവർടേക്കിംഗ് ചെയ്ത് പഠിക്കുക. സ്കൂട്ടർ, കാറ് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വാഹനങ്ങൾക്ക്, അതായത് നമ്മുടെ ഫ്രണ്ടിലുള്ള വിഷൻ നമുക്ക് നല്ല രീതിയിൽ കാണത്തക്ക രീതിയിൽ അധികം തിരക്കില്ലാത്ത സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ വാഹനങ്ങൾക്ക് ആദ്യം ഓവർടേക്ക് ചെയ്ത് പഠിക്കുക. അതിനുശേഷം മാത്രമേ വലിയ വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്താൽ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഇനിയും ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല? വളവുകളിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതേപോലെ കയറ്റം, ഇറക്കം, അതേപോലെ നമ്മുടെ ഫ്രണ്ടിലുള്ള വിഷൻ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ ഒരിക്കലും നിങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത് നല്ലോണം നിങ്ങൾ ഡ്രൈവിങ് എക്സ്പേർട്ട് ആയാലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ഓവർടേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത് വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനിയും നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പോഴാണ് നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്, എപ്പോഴാണ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ ഉള്ള വണ്ടി വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. നമ്മുടെ ഒരു സ്പീഡിന് കണക്കായിട്ട് നമുക്ക് പോകാനും പറ്റുന്നില്ല. നമ്മൾക്ക് അല്ലെങ്കിൽ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ട്, നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്, അങ്ങനെയുള്ള ടൈമുകളിലൊക്കെയാണ് നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്. അല്ലാതെ ചില ആളുകൾക്കൊരു ടെൻഡൻസി ഉണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ടിലൊരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനെ ഓവർടേക്ക് ചെയ്യണം. അതിനെ ഓവർടേക്ക് ചെയ്തു, പിന്നെ അത് നമ്മുടെ ഫ്രണ്ടിൽ വേറൊരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിനെ ഓവർടേക്ക് ചെയ്യണം. അങ്ങനെയുള്ള ടെൻഡൻസിയുള്ള ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ട്, നമുക്ക് ഓവർടേക്ക് ചെയ്ത് കുറച്ച് സ്പീഡിൽ പോകണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടി കുറച്ച് സ്ലോ ആയിട്ടാണ് പോകുന്നത്. അതേപോലെ ഈ കൂടുതലും നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് ബസ്സുകളൊക്കെ ബസ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തിയും എടുത്തിട്ടൊക്കെ നിർത്തി എടുത്തിട്ടൊക്കെ അങ്ങനെ പോകുന്നത്. അപ്പം നമുക്ക് പുറകിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഈ ചരക്ക് കൊണ്ടുപോകുന്ന വാഹന ലോറികളൊക്കെ ഉണ്ട്. അതൊക്കെ കുറേ വളരെയധികം സ്ലോയിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ അതിൻ്റെ പുറകിൽ നമുക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂടുതലും നമുക്ക് ഓവർടേക്കിംഗ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്. പക്ഷേ തുടക്കത്തിൽ ഈ പറഞ്ഞ സിറ്റുവേഷനുകളിൽ നിങ്ങൾ ഒരിക്കലും ഓവർടേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമേ ഓവർടേക്ക് ചെയ്ത് പഠിക്കാൻ പാടുള്ളൂ. അത് ഞാൻ നേരത്തെയും പറഞ്ഞ കാര്യമാണ്. ഇനി ഓവർടേക്കിംഗ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ആദ്യം റൈറ്റ് മിറർ ചെക്ക് ചെയ്തിരിക്കണം. നമ്മുടെ തൊട്ട് പുറകിലെ വാഹനം ഉണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് പുറകിലുള്ള വാഹനം നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ തന്നെ അവരും ഒരു തീരുമാനം എടുക്കുകയാണ്, നമ്മുടെ വണ്ടിക്ക് ഓവർടേക്ക് ചെയ്യണം എന്ന്. അവരും നമ്മൾ ഒരുപോലെ തീരുമാനം എടുക്കുകയാണ്. നമ്മൾ രണ്ടുപേരും ആ രണ്ടാളുകളും ഒരേപോലെ ഒരേ സ്പോട്ടിൽ ഓവർടേക്കിംഗ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അവിടെ വണ്ടികൾ തമ്മിൽ ഇടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ തൊട്ട് പുറകിലുള്ള വാഹനം ഉണ്ടെങ്കിൽ നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ മിറർ റൈറ്റ് മിറർ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പുറകിലുള്ള വാഹനം കുറച്ച് ബാക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ റൈറ്റ് ഇൻഡിക്കേഷൻ കൊടുത്ത് അവരെ അറിയിക്കണം നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. അതിനുശേഷം നമ്മൾ ബാക്കിലുള്ള വണ്ടിക്ക് ഇൻഫർമേഷൻ കൊടുത്ത പോലെ തന്നെ, ഇൻഡിക്കേഷൻ ഇട്ട് കാണിച്ച പോലെ തന്നെ നമ്മൾ ഏത് വണ്ടിക്കാണോ ഓവർടേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, അതായത് നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടിക്കും നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കണം. എങ്ങനെ ഇൻഫർമേഷൻ കൊടുക്കണം? ഒന്ന് ഹോൺ അടിക്കണം. ഒന്ന് ഹോൺ അടിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. അപ്പോൾ അവർക്ക് ലെഫ്റ്റ് സ്പേസ് ഉണ്ടെങ്കിൽ അവർ ഒന്ന് സ്ലോ ആക്കി സൈഡാക്കി നമുക്ക് തരും. അപ്പോൾ നമ്മൾ വളരെ സ്പീഡിൽ തന്നെ നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യണം. ഓവർടേക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ വണ്ടിക്ക് ഓവർടേക്ക് എനിക്ക് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റില്ലേ, ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റില്ലേ, ഈ ഒരു കൺഫ്യൂഷനിൽ ഒരിക്കലും നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അങ്ങനെ അവർ സൈഡാക്കി തന്നു കഴിഞ്ഞാൽ വളരെ സ്പീഡിലായിരിക്കണം നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്. പതിയെ അല്ല ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്, സ്പീഡിലായിരിക്കണം ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ആ ഫ്രണ്ട് നമ്മൾ ഓവർടേക്കിംഗ് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ ലെഫ്റ്റിലേക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടും പാടില്ല. കുറച്ച് നമ്മൾ ഏത് വാഹനത്തിനാണോ നമ്മൾ ഓവർടേക്കിംഗ് ചെയ്തത് ആ വാഹനത്തിൽ നിന്നും കുറച്ച് ദൂരം കൂടി വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ വണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ലെഫ്റ്റിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഉടൻ തന്നെ നമ്മൾ ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ മറ്റ് നമ്മൾ ഏത് വണ്ടിയാണോ ഓവർടേക്ക് ഏത് വണ്ടിയാണോ ഓവർടേക്കിംഗ് ചെയ്യാൻ തുടങ്ങിയത് ആ വണ്ടിയുമായിട്ട് ഇടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇനിയിപ്പം നമ്മുടെ വണ്ടിയെ ബാക്ക് നമ്മുടെ ബാക്കിലുള്ളൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൺ അടിക്കുന്നു വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ലെഫ്റ്റിലേക്ക് സ്പേസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ചൊന്ന് സ്ലോ ആക്കി സൈഡാക്കി കൊടുക്കുക. സ്ലോ ആക്കി പോവുക, സൈഡാക്കി കൊടുത്ത് പോവുക. അപ്പോൾ നമ്മൾ അവരുമായിട്ടൊരു മത്സരത്തിനൊന്നും പോകാൻ വേണ്ടിയിട്ട് പാടില്ല. അവർ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ അവർ ഓവർടേക്ക് ചെയ്ത് പൊക്കോട്ടെ, അവരുടെ സ്പീഡിൽ അവർ പൊക്കോട്ടെ. നമ്മൾ ഓവർടേക്ക് ചെയ്യും, അവർ ഹോൺ അടിക്കുമ്പോൾ നമ്മൾ സൈഡാക്കി കൊടുക്കാതിരിക്കരുത്. സ്പേസ് ഉണ്ടെങ്കിൽ സൈഡാക്കി കൊടുക്കുക. അതേപോലെ തന്നെ ആ വണ്ടി നമ്മുടെ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് ആ വണ്ടി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട്, നമ്മുടെ വണ്ടിയേക്കാളും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയതിന് ശേഷം മാത്രമേ നമ്മൾ സ്പീഡിൽ പോകാൻ വേണ്ടി നമ്മുടെ വണ്ടിയുടെ സ്പീഡും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ചില ബിഗിനേഴ്സൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലെഫ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുമായിട്ട് ഇടി നമ്മൾ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുമായിട്ട് ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെ ഓവർടേക്ക് ചെയ്ത വണ്ടി കുറച്ച് സ്പീഡിൽ പോയി നമ്മളെ നമ്മുടെ വണ്ടിയേക്കാളും കുറച്ചുകൂടെ മുന്നിലെത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്പീഡ് കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വണ്ടികൾക്കൊന്ന് ഓവർടേക്കിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പ്രാക്ടിക്കലി കാണിച്ചു തരാം. നിങ്ങൾ കാര്യങ്ങൾ കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ വണ്ടിക്ക് നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. ഇത് വലിയ വാഹനമായതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ നിന്നും ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടോ എന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് റൈറ്റ് ചേർത്ത് നോക്കണം വണ്ടികൾ വരുന്നുണ്ടോ എന്ന്. കണ്ടില്ലേ, ഇപ്പോൾ വണ്ടികൾ വരുന്നുണ്ട്. ഇപ്പോൾ റോഡ് ക്ലിയർ ആയെന്ന് നമുക്ക് മനസ്സിലായി. എന്ത് ചെയ്യുന്നു? നമ്മൾ റൈറ്റ് ഇൻഡിക്കേഷൻ കൊടുക്കുന്നു, ബാക്കിൽ വണ്ടികളുണ്ടോ എന്ന് നോക്കുന്നു, ഹോൺ അടിക്കുന്നു. നല്ല സ്പീഡിലാണ് ഇപ്പോൾ നമ്മൾ ഞാൻ ഓവർടേക്ക് ചെയ്തത്. നല്ല സ്പീഡിൽ ഓവർടേക്ക് ചെയ്ത് വന്ന് കുറച്ച് ദൂരം വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റിലേക്ക് വണ്ടി ചേർക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ ഓവർടേക്കിംഗ് ചെയ്യുന്നത്. ഇനി ഈ ഓട്ടോയ്ക്കും കൂടെ ഞാനൊന്ന് ഓവർടേക്ക് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, റോഡ് ഫ്രണ്ടിൽ ക്ലിയറാണ്. റൈറ്റ് ഇൻഡിക്കേഷൻ കൊടുക്കുന്നു, ഹോൺ അടിക്കുന്നു, വളരെ സ്പീഡിൽ ഓവർടേക്ക് ചെയ്യുന്നു. കുറച്ച് ദൂരം വന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു? വണ്ടി ലെഫ്റ്റ് ആക്കുന്നു. കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കറക്റ്റായിട്ട് ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറും കമൻറ്റും നിങ്ങൾ മറക്കരുത്. ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.